ഹായ് ഗൈസ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേടനെ പറ്റിയാണ്. വേടൻ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ. നമ്മുടെ സോഷ്യൽ മീഡിയ എവിടെ തുറന്നാലും യൂട്യൂബ് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും ഫേസ്ബുക്ക് ആയാലും വേടനില്ലാത്തൊരു കളിയില്ല. എല്ലായിടത്തും വേടൻ നിറഞ്ഞു നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ വേടനെ പറ്റി ഞാൻ ആദ്യം ചിന്തിച്ചു കഴിഞ്ഞാൽ പുള്ളി ഒരു 2K kids, അതായത് അതെന്ന് പറഞ്ഞാൽ ഒരു 2000 തൊട്ട് ഇങ്ങോട്ടുള്ള കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഗായകരാണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചു. കാര്യം പുള്ളി ചെയ്യുന്ന റാപ്പ് മ്യൂസിക്കാണല്ലോ. റാപ്പ് കൂടുതൽ ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ന്യൂ ജെൻ പിള്ളേർക്കായിരിക്കുമല്ലോ കൂടുതൽ റാപ്പിനോട് ക്രൈസൊക്കെ തോന്നുന്നത്. പക്ഷേ അത് എൻ്റെ വെറും തെറ്റിദ്ധാരണയാണെന്ന് എനിക്ക് മനസ്സിലായത് ഈ അടുത്തിടെയാണ്. കാര്യം വേടനെ സംബന്ധിച്ച് 2-3 ഇഷ്യൂ ഒക്കെ ഉണ്ടായല്ലോ. ആ സമയത്ത് എന്നെ ഞെട്ടിച്ച കാര്യം പറഞ്ഞാൽ 2K കിഡ്സിനെക്കാളും കൂടുതൽ 90s 70s 80സിലുള്ള ആൾക്കാരൊക്കെ വേടനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. മാത്രമല്ല, സാഹിത്യകാരന്മാരും നിരൂപകരും തൊട്ട് കുറേ ഫേമസ് ആയ ആൾക്കാരെല്ലാവരും വേടനെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരികയുണ്ടായി. എന്തിനാ എൻ്റെ വീട്ടിൽ അച്ഛൻ വരെ വേടനെ സപ്പോർട്ട് ചെയ്തിപ്പോൾ സംസാരിക്കുന്നത്. അച്ഛൻ സത്യം പറഞ്ഞാൽ വയലാറിൻ്റെയും അതുപോലെ തന്നെ തമ്പി സാറിൻ്റെ ഒക്കെ പാട്ട് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എന്ന് പറഞ്ഞാൽ അച്ഛന് പഴയകാല പാട്ടുകളും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അങ്ങനെയുള്ള അച്ഛൻ വരെ വേടനെ സപ്പോർട്ട് ചെയ്ത വീട്ടിൽ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരാൾ സംസാരിക്കാമെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കാര്യം ഇല്ലാതിരിക്കില്ലല്ലോ. അച്ഛൻ ദേ ഇവിടെയുണ്ട്. നമുക്ക് എന്തായാലും ഇപ്പോൾ പൂവൊക്കെ നനച്ചോണ്ട് നിൽപ്പുണ്ട്. നമുക്ക് അച്ഛനോട് ചോദിച്ചു നോക്കാം എന്താണ് അച്ഛൻ വേടനെ കണ്ട ആ ഒരു പോസിറ്റീവ് എന്ന്. ഓക്കെ, വാ.
vedan ഇന്ന് കേരളം കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു പേരാണ് vedan. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ പരതുന്നതും ആരാണ് വേടനെന്നായിരിക്കാം. ഇപ്പോൾ നമ്മുടെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിൻ്റെ ഒരു റെയിൽവേ പുറമ്പോക്ക് കോളനിയിൽ ജനിച്ചു വളർന്ന Hirandas Murali എന്ന് പറയുന്ന vedan. നല്ലൊരു പേരാണ് Hirandas Murali. പക്ഷേ vedan സ്വീകരിച്ചത് vedan എന്നുള്ള ഒരു പേരാണ്. ആ പേരിന് ശരിക്കും മലയാളിയുടെ പൊതുബോധത്തിൽ എപ്പോഴും അരികുവൽക്കരിക്കപ്പെട്ട, മാറ്റി നിർത്തപ്പെട്ട ഒരു പേരാണ് vedan. പക്ഷേ ആ പേര് തൻ്റെ കൊടിയടയാളമാക്കി മാറ്റി അത് സമൂഹത്തിൽ ഒരു ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിയ vedan നിസാരക്കാരനല്ല. കാരണം ഇത്രയും ആൾക്കാരെ വേടൻ്റെ പാട്ടിലൂടെ ആ ഒരു കടലിൻ്റെ അല പോലെ ആർത്ത് അങ്ങ് ഉല്ലസിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു പാട്ടുകാരനെന്ന് പറയുന്നത് നിസ്സാരക്കാരനല്ല. വേടൻ്റെ ഏത് വേദിയിൽ ചെന്നാലും, നമ്മുടെ നിശാഗന്ധി മാത്രമല്ല, എവിടെ വേടൻ്റെ പരിപാടി സംഘടിപ്പിച്ചാലും ഇത്ര യുവത അതിനകത്ത് വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കതിനെക്കുറിച്ച് ഒരു കാര്യം പറയാനുള്ളത്, വേടൻ്റെ പാട്ടുകൾക്കെല്ലാം ഒരു പ്രതിഷേധത്തിൻ്റെ സ്വരമാണുള്ളത്. നിലവിലുള്ള സാമൂഹ്യ സാഹചര്യങ്ങൾക്കുള്ള എതിരെയുള്ളൊരു പ്രതിഷേധം. ഇത് ശരിക്കും യുവത ആഗ്രഹിക്കുന്നത് നമ്മുടെ നിലവിലുള്ള ചട്ടക്കൂടുകൾക്ക് എതിരായിട്ടുള്ള, അല്ലെങ്കിൽ ജാതിക്കും മതത്തിനും വർണ്ണത്തിനുമൊക്കെ അതിൻ്റെ വ്യത്യാസങ്ങൾക്കെതിരെയുള്ള ഒരു പ്രതിഷേധ ജ്വാലയാണ് വേടൻ്റെ ഓരോ പരിപാടികളും. vedan എവിടെ പരിപാടി നടത്തിയാലും ഒരു പ്രതിഷേധാഗ്നി അവിടെ ജ്വലിപ്പിച്ചിട്ടേ പോകൂ. അതാണ് വേടൻ്റെ പ്രത്യേകത. കേരളത്തിൻ്റെ യുവതയും അത് ആഗ്രഹിക്കുന്നു എന്നുള്ള, കാലം കാത്തുവെച്ചൊരു കാവ്യനീതി പോലെ ആഗ്രഹിക്കുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ അതിനെ കാണാം.
ഒന്നാലോചിച്ച് നോക്കിയേ, തെറ്റ് ചെയ്യാത്ത മനുഷ്യരുണ്ടോ? തെറ്റ് ചെയ്യാത്ത മനുഷ്യരാരുമില്ല. നമ്മളെല്ലാവരും നമ്മുടേതാകുന്ന തിരിച്ചറിവിൻ്റെ പ്രായത്തിൽ നമ്മൾ ചെയ്ത ചെയ്തികളൊക്കെ എഴുതിയ ഒരു പുസ്തകത്തിൽ എവിടെയെങ്കിലും വെക്കുക. ആ പുസ്തകത്തിൽ എഴുതിയ വെച്ച കാര്യങ്ങൾ ജീവിത സായന്തനത്തിൽ നമ്മളൊന്ന് വായിച്ചു നോക്കണം. അങ്ങനെ വായിച്ചു നോക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടേതാകുന്ന സത്യസന്ധമായിട്ട് എഴുതണം. അതിനകത്ത് ഒരു സ്വാധീനവുമില്ലാതെ ആരെയും കാണിക്കാനോ പ്രസിദ്ധപ്പെടുത്താനോ ഒന്നും വേണ്ടിയല്ല. പക്ഷേ സത്യസന്ധമായിട്ട് നമ്മളൊന്ന് എഴുതിയൊരു പുസ്തകം ഉണ്ടാക്കിയിട്ട് ഗാന്ധിജി ആത്മകഥ എഴുതിയ പോലെ നമ്മൾ എഴുതി വെച്ചിട്ട് ജീവിതത്തിൻ്റെ സായന്തനത്തിൽ അതൊന്ന് മറിച്ചു നോക്കണം. ഇത് മറിച്ചു നോക്കാൻ പറയുന്നത് വേറൊന്നിനും വേണ്ടിയല്ല. കാര്യം സ്വർഗത്തിന് അവകാശികൾ 350 കോടിയിൽ ഒരുപക്ഷെ 10 സീറ്റ് മതിയാവും സ്വർഗത്തിൽ. കാരണം നമ്മളെല്ലാവരും തെറ്റുകാരാണ്. മനുഷ്യനാണോ? തെറ്റ് ചെയ്യാത്ത മനുഷ്യരുണ്ടോ? ഇല്ല. പക്ഷേ ആ മനുഷ്യൻ്റെ പ്രസക്തി ഏറെ വർദ്ധിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്ത തെറ്റ് സമൂഹ മധ്യത്തിൽ ഏറ്റുപറയുകയും ഒരിക്കലും ആ തെറ്റ് യുവത അതല്ലെങ്കിൽ ഈ കൊച്ചു പിള്ളേരെ ആവർത്തിക്കരുത്, അനുകരിക്കരുതെന്ന് പറയാൻ കാണിക്കുന്ന ഒരു കലാകാരൻ്റെ ആർജവം, ആ കലാകാരൻ്റെ മാനുഷികമായിട്ടുള്ളൊരു സ്നേഹം, അവിടെയാണ് വേടനോട് എനിക്കുള്ളൊരു ബഹുമാനവും സ്നേഹവും. കാരണം ഇവിടെ നമ്മൾ അമരകവിയായ വയലാറിനെ ഒന്ന് സ്മരിക്കേണ്ടതുണ്ട്. കാരണം ഇത്രയധികം മനുഷ്യനെ സ്നേഹിച്ചൊരു കവി വേറെയില്ല. കാര്യം സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച അമരകവിയായ വയലാർ. നമ്മൾ മനുഷ്യനെ സ്നേഹിക്കാൻ പഠിക്കുക, തെറ്റില്ലാത്ത മനുഷ്യരൊന്നുമില്ല. വേടനെ നമ്മൾ ചേർത്ത് നിർത്തേണ്ടവനാണ്. കാര്യം സർക്കാർ പോലും വേടനെ ഇപ്പോൾ ചേർത്ത് നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നത് എന്താണ്? സാഹിത്യകാരന്മാർ, നിരൂപകന്മാർ, എഴുത്തുകാർ, ഇവരൊക്കെ വേടൻ്റെ കൂടെ നിൽക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ വേടൻ ഉയർത്തുന്ന കാര്യങ്ങൾ സമൂഹത്തിൻ്റെ മനസാക്ഷിക്ക് നേരെ ചോദിക്കുന്ന ചോദ്യങ്ങൾ ചാട്ടുളികളാണ്. അതിവിടെ നിശബ്ദരായിട്ടിരുന്ന ഒരു തലമുറയുടെ ചോദ്യശരങ്ങൾ തന്നെയാണ് വേടൻ ഉയർത്തുന്നത്. കേവലം പാട്ട് മാത്രമല്ല. അപ്പോൾ നമ്മൾ വേടനെ ചേർത്ത് നിർത്തുക. 30 മുക്കോടി ദൈവങ്ങളെ നമ്മൾ ആരാധിക്കുന്നില്ലേ? കേരളത്തിൽ എത്ര സംസ്കാരമുണ്ട്, എത്ര ഭാഷകൾ ഈ ഇന്ത്യയിലുണ്ട്, എത്ര വർണ്ണ ഈ പറയപ്പെടുന്ന സംസ്ഥാനങ്ങൾ എടുത്ത് പരിശോധിച്ച് അവിടെയൊക്കെ എന്തുമാത്രം വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസങ്ങൾ, വൈവിധ്യം, നാനാത്വത്തിലുള്ള ആ ഒരു ഏകത്വമല്ലേ നമ്മുടെ പൊതുവായ തത്വം? ഇതെല്ലാം നമ്മൾ അംഗീകരിക്കുന്നില്ലേ? ഈ കേരളത്തിൽ തന്നെ എടുത്തു നോക്കിയാൽ ഭക്ഷണ രീതി പോലും എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ അംഗീകരിച്ചുകൊണ്ട് ജീവിതത്തെ പുലർത്തിക്കൊണ്ട് പോകുന്നില്ലേ? നമ്മുടെ പാട്ട് ലോകത്തിൽ ഒരു വേടനുണ്ടായി എന്നുകൊണ്ട് എന്താ തെറ്റ്? ഒരു തെറ്റുമില്ല. വേടനെ നമ്മൾ ചേർത്ത് നിർത്തണം.
അപ്പോൾ കുറച്ച് ആൾക്കാർ വേടനെ വയലാറായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വയലാർ എഴുതുന്ന പോലത്തെ വരികളൊക്കെ വേടൻ എഴുതാൻ പറ്റുമോ ഇല്ലയോ എന്ന്. അതിനെപ്പറ്റി അച്ഛനെന്താ പറയാനുള്ളത്?
മോനെ, അതേ വയലാറ് തമ്പിസാറെന്നൊക്കെ പറയുന്നത്, വയലാറെന്ന് പറയുന്നത് അമരകവിയാണ്. കാരണം മനുഷ്യരാശിക്ക് വേണ്ടിയിട്ട് ഒരു മലയാളി എന്ന് പറയുന്നത് ഭൂമിയിൽ എവിടെയെങ്കിലും ഒരാൾ അവശേഷിക്കുമെങ്കിൽ ജീവിച്ചിരിക്കുന്നൊരു അപൂർവ ചില ഘടകങ്ങളിലൊന്നാണ് വയലാറെന്ന് പറയുന്നത്.
ഇപ്പം അദ്ദേഹത്തോട് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല. വയലാർ എന്ന് പറയുന്നത് വേറൊരു തലമാണ്. അദ്ദേഹം എഴുതിയതുപോലെ വരികൾ എഴുതാൻ വേടന് പറ്റുമോ വെച്ചാൽ അതിനെക്കുറിച്ച് ഞാനിപ്പോൾ കടക്കുന്നില്ല, ആ ഒരു ഭാഗം അവിടെ നിൽക്കട്ടെ. പക്ഷെ വയലാർ എന്ന് പറയുന്നത് സർഗധരനാണ്. അദ്ദേഹത്തിന് പകരം വെക്കാനിൽ ഒരു മനുഷ്യൻ ഇന്നുവരെ ജനിച്ചിട്ടില്ല. നാളെ ജനിക്കുമോ ഇല്ലെന്ന് എനിക്കറിയില്ല, ഇന്നുവരെ ജനിച്ചിട്ടില്ല. പക്ഷേ ഈ വയലാർ എന്ന് പറയുന്ന ആ ഒരു അമരകവിയായ വയലാർ, അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൂടെ പറഞ്ഞ പല കാര്യങ്ങളും മലയാളിയുടെ പൊതുബോധത്തിൽ ഇന്നും ദഹിക്കാതെ കിടക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. കാരണം ദഹിക്കാതെ എന്ന് പറയുന്നത് മനസ്സിലാക്കാതെ കിടക്കുന്നെന്നാണ് ഞാൻ പറയുന്നത്. വയലാറിൻ്റെ ഒരു പ്രസിദ്ധമായൊരു പാട്ടാണ് ചക്രവർത്തിനി എന്നുള്ള പാട്ട്. അതിനകത്തൊരു വരിയുണ്ട്, സാലഭഞ്ചികൾ കൈകളിൽ കുസുമതാലമേന്തി വരവേൽക്കും. നമ്മളെന്തോ ധരിച്ചിരിക്കുന്നത് സാലഭഞ്ചിക എന്ന് പറയുന്നത് സുന്ദരിയായ ഒരു അപ്സര സ്ത്രീയാണ്. അത് കയ്യിൽ കുസുമതാലമേന്തി വരവേൽക്കുന്ന ഒരു രംഗമാണ് നമ്മുടെ മനസ്സിലേക്ക് എപ്പോഴും വരുന്നത്. പക്ഷെ വയലാർ ഉദ്ദേശിച്ച സാലഭഞ്ചിക എന്ന് പറയുന്നത് മരപ്രതിമയാണ്. ആ മരപ്രതിമയ്ക്ക് അതിൻ്റെ ഏറ്റവും മനോഹാരിത കൊടുത്തുകൊണ്ടാണ് സാലഭഞ്ചിക എന്ന് പറയുന്നത് വയലാർ ആ പാട്ടിലൂടെ പറയുന്നത്. അതുപോലെ തന്നെ വളരെ പ്രസിദ്ധമായൊരു പാട്ടാണ് ഇന്ദ്രവല്ലരി പൂജ കൂടി വരും സുന്ദര ഹേമന്തര രാത്രി. നമ്മളെല്ലാം ധരിച്ചിരിക്കുന്ന കല്യാണ സൗഗന്ധ്യം പോലെ, അതല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന പാരിജാതം, പാലാഴി കടഞ്ഞപ്പോൾ കിട്ടിയ പാരിജാതം പോലെ ഒരു വളരെ ദിവ്യമായൊരു പുഷ്പമായിട്ടാണ് ഇന്ദ്രവല്ലരി എന്നുള്ള പൂവിനെ കാണുന്നത്. ഇത് വെറും കാട്ടുവെള്ളരിപ്പൂ ആണ് ഇന്ദ്രവല്ലരി എന്ന് പറയുന്ന ആ ഒരു പദത്തിൻ്റെ അർത്ഥം. അപ്പം വയലാറിൻ്റെ ഭാവന എന്ന് പറയുന്നത് ഉദാത്തമായ ഭാവന, ഏറ്റവും അൾട്ടിമേറ്റായിട്ട്, അതിനപ്പുറത്തേക്കിനി ഒന്നും പോകാനില്ല. അത്രയും ഭാവനാ സമ്പുഷ്ടനായ ഒരു കവിയോട് ഒരിക്കലും വേടനെ ഉപമിക്കുന്നത് അതിനോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. കാരണം അങ്ങനെ ഇപ്പോൾ ഉപമിക്കാറായാലും 31 വയസ്സുള്ള പയ്യനല്ലേ, എഴുതി വരട്ടെ, കാര്യങ്ങൾ ചെയ്യട്ടെ. പക്ഷെ വ്യവസ്ഥിതിയോടുള്ള പ്രതിഷേധം ഒരു കാരണവശാലും വിട്ടുവീഴ്ചയില്ലാത്ത പ്രതിഷേധം, അതാണ് വേടൻ്റെ പാട്ടുകൾക്കുള്ളത്. അതാണ് പൊതുവായിട്ടുള്ള കേരളത്തിൻ്റെ യുവതയുടെ സ്വീകാര്യതയും. അതാണ് വേടൻ്റെ പാട്ടുകൾക്ക് ഇത്രയധികം ജനബാഹുല്യം കൂടുന്നത്. നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന, പോലീസിന് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത സംവിധാനത്തിലേക്ക് വേടൻ്റെ വേദികൾ മാറുന്നു. അത് ചെറിയ കാര്യമല്ല. ഇത്രയും ആൾക്കാരെ സ്വാധീനിക്കാൻ പറ്റുന്നൊരു കാര്യം, ആ സ്വാധീനിക്കാൻ പറ്റുന്ന ഘടകം വേടനുണ്ടെങ്കിൽ വേടന് ചില്ലറക്കാരനല്ല. നമുക്ക് അതിന് ഇന്നലെ തന്നെ നമ്മളെല്ലാവരും പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരം നമ്മളെല്ലാവരും ആഘോഷിച്ചു. ദൃശ്യമാധ്യമങ്ങളിലൂടെയും അതല്ലാതെയൊക്കെ നമ്മൾ ആഘോഷിച്ച ഒരു പൂരമാണ് തൃശ്ശൂർ. ചരിത്രം എന്ന് എടുത്ത് പരിശോധിച്ചാൽ മാറ്റി നിർത്തപ്പെട്ടവൻ്റെ ഉയർത്തെഴുന്നേൽപ്പ ആ പൂരം. കാര്യം ആറാട്ടുപുഴ പൂരത്തിന് പങ്കെടുക്കാൻ പറ്റാഞ്ഞതിലുള്ള ആ ഒരു സാഹചര്യത്തിൽ ശക്തൻ തമ്പുരാൻ സംഘടിപ്പിച്ച പൂരമാണ് തൃശ്ശൂർ പൂരം. പക്ഷെ പൂരത്തിൻ്റെ പെരുമ നോക്കുകയാണെങ്കിൽ 33 കോടി ദേവന്മാരും ഭൂമിയിലേക്ക് എഴുന്നള്ളുന്ന പൂരമാണ് ആറാട്ടുപുഴ പൂരം. പക്ഷേ പൂരത്തിൻ്റെ പൂരം എന്ന് പറയുന്നത് എന്താണ്? തൃശ്ശൂർ പൂരമാണ്. അവിടെ എന്താണ്? മാറ്റി നിർത്തപ്പെട്ടവൻ്റെ പൂരത്തിനാണ് പ്രാധാന്യം. ലോകം മുഴുവൻ അറിയപ്പെടുന്ന പൂരം തൃശ്ശൂർ പൂരമാണ്, ആറാട്ടുപുഴ പൂരമല്ല.
അപ്പോൾ ഇതൊക്കെ ഒരു പരിധിക്കപ്പുറത്തേക്ക് ഒരാളെയും മാറ്റി നിർത്താൻ പറ്റില്ല എന്നൊരു സന്ദേശം കൂടെ അതിനകത്ത് തരുന്നുണ്ട്.
അപ്പം കാലം മാറി, അപ്പം ആൾക്കാർ അഭിരുചിയും കാര്യങ്ങളൊക്കെ മാറി. അപ്പം നമ്മൾ അതനുസരിച്ച് ഇപ്പോൾ മുന്നോട്ട് പോകേണ്ടത് നല്ലത്.
തീർച്ചയായും മാറിയ കാലത്തിനനുസൃതമായ ആസ്വാദന ശൈലിക്ക് അനുസൃതമായിട്ട് നമ്മൾ മുന്നോട്ടൊരു വേടൻ വരും.
അതിനകത്ത് പോകും.
ഇനി അടുത്ത ഒരാൾ വരുമ്പോൾ നമ്മൾ അംഗീകരിച്ചു പോകും. അതല്ലേ നല്ലത്.
പിന്നെ ഈ വേടനെ പോലത്തെ കുറേ ആൾക്കാർ മുന്നോട്ട് വരട്ടെ.
തീർച്ചയായും.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സാർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ. ഞെക്കി സാർ.
ഗുഡ്.